പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ 12-ാം മത്സരത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുകയാണ്. കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഇന്നത്തെ മത്സരത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്താനും അതുപോലെ തന്നെ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താനും ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ശക്തമായി തന്നെ ഒരു തിരിച്ചുവരവ് നടത്തുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മോഹൻ ബഗാനെതിരെ കളിക്കും മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും കേരള ബ്ലാസ്റ്റേഴ്സിനും ഒരു സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിദേശ താരം, അതും അവരുടെ പ്രധാനപ്പെട്ട താരം ഇന്നത്തെ മത്സരത്തിൽ മോഹൻ ബഗാന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങളെ കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തന്നെ വീഡിയോ തന്നെ കടക്കാം. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇന്ന് മോഹൻ ബഗാൻ കളിക്കുമ്പോൾ മോഹൻ ബഗാന്റെ വിദേശ താരമായ ഗ്രേഗ് സ്റ്റുവർട്ട് ഇന്നത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ താരം ഇന്നത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. കാരണം താരത്തിന്റെ കാൽമുട്ടിന് ചെറിയ വേദന അല്ലെങ്കിൽ പരിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരം കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രെയിനിങ് സെഷനിലൊന്നും പങ്കെടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം മോഹൻ ബഗാന്റെ പ്രീ മാച്ച് കോൺഫറൻസ് നടന്നപ്പോൾ അതിൽ മോഹൻ ബഗാന്റെ പരിശീലകനോട് ഇതേ ചോദ്യം ചോദിച്ചിരുന്നു, ഗ്രേഗ് സ്റ്റുവർട്ട് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമോ എന്നുള്ളൊരു ചോദ്യം. എന്നാൽ അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കിപ്പോഴും ഉറപ്പില്ല, ഗ്രേഗ് സ്റ്റുവർട്ട് കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് സെഷനിലൊന്നും പങ്കെടുത്തിട്ടില്ല, അവൻ കളിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നാണ് കഴിഞ്ഞ ദിവസം മോഹൻ ബഗാന്റെ പരിശീലകൻ വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം ഇന്ന് അദ്ദേഹം കളിക്കില്ല എന്നുള്ളൊരു കാര്യം. എന്തായാലും ഇന്നലെ വൈകിട്ട് നടന്ന ട്രെയിനിങ് സെഷനിലും അതിന് മുമ്പ് നടന്ന ട്രെയിനിങ് സെഷനിലൊന്നും താരം പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ താരം കളിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.